സഞ്ജീവ് ഭട്ടിനെ രാജ്യം അത്ര പെട്ടെന്ന് മറക്കില്ല. ഗുജറാത്ത് കേഡറിലുള്ള I P S ഉദ്യോഗസ്ഥനായിരുന്നു സഞ്ജീവ് ഭട്ട്. നരേന്ദ്രമോദിയും അമിത്ഷായും ഗുജറാത്ത് അടക്കി ഭരിക്കുന്ന സമയത്ത് അവരുടെ മടയിൽ അവരെ ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥനായിരുന്നു സഞ്ജീവ് ഭട്ട്. അതിനുള്ള പണി ബി ജെ പി ഭട്ടിന് നൽകി. പല പല കേസുകളിൽ കുടുക്കിയ ഭട്ടിനെ ജയിലിലാക്കുവാൻ ബി ജെ പിക്ക് സാധിച്ചു. സഞ്ജീവ് ഭട്ടിന് നീതി തേടി രാജ്യത്ത് മനുഷ്യാവകാശ പ്രവർത്തകർ നടത്തുന്ന സമരം ഒരു പതിറ്റാണ്ടിലേക്ക് കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കസ്റ്റഡി മരണത്തിൽ ജീവപര്യന്തം തടവ് ലഭിച്ച സഞ്ജീവ് ഭട്ട് നിലവിൽ ഇപ്പോഴും അഴിക്കുള്ളിൽ തന്നെയാണ്. രാജസ്ഥാൻ ആസ്ഥാനമായുള്ള അഭിഭാഷകനെ മയക്കുമരുന്ന് ഉപയോഗിച്ച് കുടുക്കാൻ ശ്രമിച്ചു എന്ന കേസിലും ഇരുപത് വർഷം തടവ് ലഭിച്ചിട്ടുണ്ട്. രാജ്കോട്ട് സെൻട്രൽ ജയിലിലാണ് നിലവിൽ ഭട്ട് കഴിയുന്നത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ സഞ്ജീവ് ഭട്ട് തെളിവ് നൽകിയതോടെയാണ് സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിനെതിരായ കേസുകൾ സജീവമാക്കിയത്. അതേസമയം ഏഴ് വർഷമായി തുടരുന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ മുൻ I P S officer Sanjeev ഭട്ടിനെ ഒരു കേസിൽ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് കോടതി. സംശയാതീതമായി കേസ് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന് ഗുജറാത്ത് പോർബന്ദർ കോടതി കണ്ടെത്തിയിരിക്കുന്നു. തൊണ്ണൂറ്റിയേഴിലെ കസ്റ്റഡി മർദ്ദന കേസിൽ സഞ്ജീവ് ഭട്ട് കുറ്റക്കാരനല്ല എന്ന് പോർബന്ദറിലെ additional chief judicial magistrate Mukesh പാണ്ഡ്യയാണ് വിധി പ്രസ്താവം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് സഞ്ജീവ് ഭട്ടിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. തൊണ്ണൂറ്റിയാറിൽ പലൻപൂരിലെ അഭിഭാഷകന്റെ വാഹനത്തിൽ ലഹരി ഒളിപ്പിച്ചു വെച്ചു എന്ന കേസിൽ ഇരുപത് വർഷം ജയിൽ ശിക്ഷയും വിധിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി മുപ്പത് കുറ്റസമ്മതം നടത്താൻ ഉപദ്രവിക്കുക, മുന്നൂറ്റി ഇരുപത്തിനാല് മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് മുറിപ്പെടുത്തുക തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമായിരുന്നു ഭട്ടിനെതിരെ കേസെടുത്തത്. തൊണ്ണൂറിലെ എൽ കെ അദ്വാനിയുടെ രഥയാത്രയെ തടഞ്ഞതിനെ തുടർന്ന് ജാംനഗർ ജില്ലയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ നൂറ്റി അമ്പതോളം പേർ അറസ്റ്റിലായിരുന്നു. അതിലൊരാളായിരുന്നു പ്രഭുദാസ് വൈഷ്ണാനി. കസ്റ്റഡിയിലിരിക്കെ അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. കസ്റ്റഡിയിലെ പീഡന മരണമാണെന്ന് കാണിച്ച് ബന്ധുക്കൾ പരാതി നൽകി. കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടെങ്കിലും ഹൈക്കോടതിയുടെ സ്റ്റേ തുടർന്ന് നിർത്തിവച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് സ്റ്റേ നീക്കം ചെയ്ത് വിചാരണ പുനരാരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ സഞ്ജീവ് ഭട്ടിനെ ജീവപര്യന്തം ശിക്ഷിച്ചു. ജാംനഗറിൽ അഡീഷണൽ പോലീസ് സൂപ്രണ്ടായിരുന്ന സഞ്ജീവ് ഭട്ടും മറ്റാറ് പോലീസുകാരും വൈഷ്ണാനിയെ കസ്റ്റഡിയിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാരോപിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ നൽകിയ പരാതിയിലായിരുന്നു വിധി വന്നത്. കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച് പത്ത് ദിവസത്തിന് ശേഷമാണ് യുവാവ് മരിച്ചതെങ്കിലും കസ്റ്റഡി പീഡനമാണ് കാരണമെന്നാണ് കോടതി കണ്ടെത്തിയത്. എന്തായാലും ഗുജറാത്ത് കലാപക്കേസിൽ അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മൊഴി നൽകിയതോടെയാണ് സഞ്ജീവ് ഭട്ട് ബി ജെ പിക്ക് മുന്നിൽ ശത്രുപക്ഷത്ത് ഇടം പിടിച്ചത്. മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെയും ബി ജെ പി സർക്കാരിന്റെ വർഗീയ ജനദ്രോഹ നയങ്ങൾക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം ശബ്ദിച്ചിരുന്ന ആളുകൂടിയായിരുന്നു സഞ്ജീവ് ഭട്ട്. ഇതോടെയാണ് സഞ്ജീവ് ഭട്ടിനെതിരായ കേസുകൾ സജീവമായത്. ഭട്ടിനൊപ്പം സേനയിലെത്തിയവർക്ക് രണ്ടായിരത്തി ഏഴിൽ ഉയർന്ന സ്ഥാനക്കയറ്റം ലഭിച്ചപ്പോഴും സഞ്ജീവ് ഭട്ടിന് എസ് പി റാങ്കിൽ തുടരേണ്ടി വന്നു. ജോലി നഷ്ടപ്പെട്ട ഭട്ട് ജാമ്യം നിഷേധിക്കപ്പെട്ട് തടവിൽ കഴിയുമ്പോഴും പുതിയ കേസുകൾ ഭട്ടിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.